അസ്സലാമു അലൈക്കും. എനിക്കെന്റെ ത്വാഹാന്റെ പൂവദനം കാണണം, എനിക്കെന്റെ നൂറിന്റെ തിരുപ്രകാശമേൽക്കണം, എനിക്കെന്റെ ത്വാഹാന്റെ പൂവദനം കാണണം, എനിക്കെന്റെ നൂറിന്റെ തിരുപ്രകാശമേൽക്കണം. ഒരു നാൾ മെഹബൂബ് എൻ കനവിൽ അണയണം, സവിധം വന്ന് നിന്ന് എന്നാശ തീർക്കണം. കവിതകൾ ഇശലുകൾ പാടിപ്പറന്നൊരു മദ്ഹിൻ പാട്ട്, അതരം നിറയും കൽബ് കുളിരണാസരം കേട്ട്. ഫിദാക ഹബീബ ഉമ്മി യാ റസൂലല്ലാ, ഫിദാക ഹബീബ ഉമ്മി യാ റസൂലല്ലാ. കുട്ടിക്കാലം തൊട്ടേ പൊന്നുമ്മയും പിന്നെ പൊന്നുപ്പയും കഥ ചൊല്ലിത്തന്നു. മക്ക മണൽ തരി കോരി തരിച്ച ഹബീബിൻ ചരിതം പറഞ്ഞു തന്നു. കുട്ടിക്കാലം തൊട്ടേ പൊന്നുമ്മയും പിന്നെ പൊന്നുപ്പയും കഥ ചൊല്ലിത്തന്നു. മക്ക മണൽ തരി കോരി തരിച്ച ഹബീബിൻ ചരിതം പറഞ്ഞു തന്നു. പള്ളിക്കൂടത്തിന് എൽമിന്റെ ജ്യോതിസ് ഖുർആനിൽ മുത്തിനെ കാട്ടിത്തന്നു. അമ്പർ മണം വീശും മുത്ത് റസൂലുൽ അങ്ങീനുള്ളിൽ പതിഞ്ഞിരുന്നു. ഇന്ന് വസന്ത നാള്, പുണ്യറബീഇൻ സുഗന്ധ നാള്. ആകാശ പൊന്നമ്പിളി മാനത്തിന്ന് താഴെ വരുന്ന നാള്. ഖുദു ബിയദി യാ സനദി യാ റസൂലല്ലാഹ്, ആഖിറത്തിൽ ഹൗളുൽ കൗസറേക് നൂറുല്ലാഹ്. എനിക്കെന്റെ ത്വാഹാന്റെ പൂവദനം കാണണം, എനിക്കെന്റെ നൂറിന്റെ തിരുപ്രകാശമേൽക്കണം. സൗറെന്ന മാളത്തിൽ പാമ്പു നോവിച്ചിട്ടും കാലെടുത്തില്ലെന്ന സിദ്ദീഖ് അങ്ങു മറഞ്ഞെന്നു കേട്ടയുടൻ അങ്ങ് വാലെടുത്തു ഉമറുൽ ഫാറൂഖ്. അത്ര വരിലേലും എന്റെ ഹബീബി കനവിലുണ്ട് മുഹബത്ത്. ആശിക്കിൻ ശീലുകൾ കേട്ടോണ്ടിരിക്കുമ്പോൾ നെഞ്ചിനുള്ളിൽ ഒരു റാഹത്ത്. ഒന്ന് വിളിച്ചൂടെ ഹബീബെ ചാരത്തിരുത്തിക്കൂടെ, റൂഹ് മുറിഞ്ഞു തര പകരം മാമുഴം തനിച്ചുടേ. ഖുദ് ബിയദി യാ സനദി യാ റസൂലല്ലാഹ്, ആഖിറത്തിൽ ഹൗളുൽ കൗസറേക് നൂറുല്ലാഹ്. ഖുദ് ബിയദി യാ സനദി യാ റസൂലല്ലാഹ്, ആഖിറത്തിൽ ഹൗളുൽ കൗസറേക് നൂറുല്ലാഹ്. എനിക്കെന്റെ ത്വാഹാന്റെ പൂവദനം കാണണം, എനിക്കെന്റെ നൂറിന്റെ തിരുപ്രകാശമേൽക്കണം.